യഹോവ സഹായിച്ചു. ഇത്രത്തോളം ദൈവം എന്നെ നടത്തി. ഒന്നുമില്ലായ്മയിൽ നിന്നെന്നെ ഉയർത്തി. ഇത്രത്തോളം യഹോവ സഹായിച്ചു. ഹാഗാറിനെ പോലെ ഞാൻ കരഞ്ഞപ്പോൾ, യാക്കോബിനെ പോലെ ഞാൻ അലഞ്ഞപ്പോൾ, മരുഭൂമിയിൽ എനിക്ക് ജീവജലം തന്നെന്നെ ഇത്രത്തോളം യഹോവ സഹായിച്ചു.
ഏകനായി
നിന്റെ പരദേശിയായി നാടും വീടും വിട്ടു ഞാൻ അലഞ്ഞപ്പോൾ, നെഞ്ചിൽ ചേർത്തുകൊള്ളാമെന്നുരച്ച നാഥനെന്നെ ഇത്രത്തോളം യഹോവ സഹായിച്ചു.
സ്വന്തം കണ്ണുനീരും
ദുഃഖവും നിരാശയും പൂർണ്ണമായി മാറിടും ദിനം വരും. അന്നു പാടും ദൂതർ മധ്യേ ആർത്തുപാടും ശുദ്ധരും ഇത്രത്തോളം യഹോവ സഹായിച്ചു.
ഹല്ലേലൂയ, സ്തോത്രം. സഹോദരൻ ഒന്നിച്ച് കർത്താവെ ഭവനത്തിലായിരിക്കാൻ തക്കവണ്ണം ദൈവമേ അവിടുന്ന് ഇടയാക്കി വൻ കൃപയ്ക്കായി സ്തോത്രം. കർത്താവെ, ആയുസിന്റെ ഹല്ലേലൂയ സ്തോത്രം. ഒരു ദിവസം കൂടെ കർത്താവ് അവിടെ നീട്ടി കർത്താവെ യഹോവ സഹായത്തിൽ നീക്കിയിരിക്കാൻ കർത്താവ് കൊടുത്ത കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു കർത്താവെ. ഹല്ലേലൂയ, ആയുസോടെ ആരോഗ്യത്തോടെ കർത്താവെ ഹല്ലേലൂയ മുമ്പോട്ട് ജീവിപ്പാൻ തക്കവണ്ണം ദൈവമേ സഹായിക്കുമാറാകണമേ. കർത്താവെ, അടങ്ങുന്ന ഓരോരുത്തരെയും അങ്ങേ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ സ്തോത്രം. അവരെ ഓരോരുത്തരെയും അവിടുന്ന് അനുഗ്രഹിക്കുമാറാകണമേ. പ്രാർത്ഥന കേട്ടിരിക്കുക. സ്തോത്രം. സഹോദരൻ വിശേഷം.
Hello everyone, good afternoon. എൻ്റെ പേര് തനായ ബിബിൻ. ഞങ്ങളുടെ അമ്മാമ്മയുടെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ വന്ന എല്ലാവർക്കും ആദ്യം തന്നെ എൻ്റെ ബിഗ് thanks. അമ്മാമ്മയുടെ ബർത്ത്ഡേ സെലിബ്രേഷന് ഞാനൊരു ഇൻട്രൊഡക്ഷൻ കൊടുക്കണമെന്ന് അമ്മ എന്നോട് പറഞ്ഞപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി. കാരണം എനിക്ക് അമ്മാമ്മയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഇതിൽ കുറേയൊക്കെ അപ്പയും അമ്മയും ചാച്ചിയും പറഞ്ഞു തന്നതും പിന്നെ ഞാൻ ചോദിച്ചറിഞ്ഞതുമാണ്. എൻ്റെ വല്യപ്പച്ചനായ എ.പി. ഫിലിപ്പിനും വല്യമ്മച്ചിയായ ജീനമ്മയ്ക്കും 1964 ഏപ്രിൽ 16-ന് ജനിച്ച കുഞ്ഞുവാവയാണ് ഞങ്ങളുടെ അമ്മാമ്മ. ഞാൻ കണ്ടുപിടിച്ച ഒരു ഇൻട്രസ്റ്റിംഗ് കാര്യം പറയട്ടെ. അമ്മാമ്മ ഒരു മിഡിൽ ചൈൽഡാണ്. ഇവർ 5 സിബ്ലിങ്സ് ആണ്. ഷാജി അപ്പച്ചനും ജാൻസി മമ്മയുമാണ് അമ്മാമ്മയുടെ എൽഡർ സിബ്ലിങ്സ്. അതുപോലെ കൊച്ചാണ്ടിയും അച്ഛനപ്പച്ചനുമാണ് അമ്മാമ്മയുടെ യങ്ങർ സിബ്ലിങ്സ്. അമ്മാമ്മയും ഞാനും ഇക്കാര്യത്തിൽ ലക്കിയാണ്. കാരണം എനിക്കും അമ്മാമ്മയ്ക്കും കളിച്ചു നടക്കാൻ വീട്ടിൽ ആവശ്യത്തിന് ആളുണ്ടല്ലോ. അങ്ങനെ ഒത്തിരി കളിച്ചു നടന്ന അമ്മാമ്മയെ ഇനി അങ്ങനെ വിട്ടാൽ ശരിയാകത്തില്ല എന്ന് മനസ്സിലായ വല്യപ്പച്ചനും വല്യമ്മച്ചിയും അമ്മാമ്മയെ കുറിച്ചിയിലുള്ള സ്കൂളിൽ പ്രൈമറി എഡ്യൂക്കേഷന് ചേർത്തു.
അങ്ങനെ പഠിച്ച് പഠിച്ച് 1985-ൽ അമ്മാമ്മയ്ക്ക് 21 വയസ്സായി. ഈ 1985 എന്ന വർഷം നമ്മുടെ കൂട്ടത്തിൽ ഇപ്പോൾ ഇരിക്കുന്ന ഒരാളുടെ ലക്കിയസ്റ്റ് വർഷമാണ്. ആരുടെയാണെന്ന് അറിയാമോ?
അപ്പച്ചന്റെ.
Any guesses?
Yes, അപ്പച്ചൻ.
അതെ, ഞങ്ങളുടെ അപ്പച്ചന്റെ. കാരണം അപ്പച്ചൻ അമ്മാമ്മയെ കെട്ടിച്ചു കൊടുക്കുന്നത് ആ വർഷമാണല്ലോ, അല്ലേ അപ്പച്ച?
അതെ.
അപ്പച്ചന്റെ കരച്ചിൽ വരുന്നു. കണ്ടോ കണ്ടോ.
പിന്നെ 1987-ൽ എൻ്റെ അപ്പയായ വിപുര എബ്രഹാമും 1991-ൽ എൻ്റെ ചാച്ചിയായ സാനു എബ്രഹാമും ജനിച്ചു. അങ്ങനെ മക്കളെ വളർത്തലായി, പിന്നെ ഉത്തരവാദിത്വം. 2012 മുതൽ കുടുംബത്തിന്റെ അംഗബലം കൂടാൻ തുടങ്ങി. 2012-ൽ എൻ്റെ അമ്മ മിന്റുവും ശേഷം അങ്കിൾ ഷോണിയും മരുമക്കളായി വന്നു. അങ്ങനെ മകൾ, ഭാര്യ, അമ്മ, അമ്മായിയമ്മ പദവികൾക്ക് ശേഷം 2014-ൽ അമ്മാമ്മ പദവിയും ഏറ്റെടുത്തു. കുറേ വർഷങ്ങൾക്ക് ശേഷം ഒരു കുഞ്ഞു ബേബി നമ്മുടെ പ്ലായ്ത്തറ കുടുംബത്തിലുണ്ടായി. വേറെ ആരുമല്ല, ഈ ഞാൻ തന്നെ. അങ്ങനെ അമ്മാമ്മയുടെ ആദ്യത്തെ പേരുകാരിയായ സൂസമ്മയായി ഞാൻ. അതൊരു അടിപൊളി തുടക്കമായിരുന്നു. പിന്നെ അത് ഒരു ബ്രേക്ക് ഇല്ലാതെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നു. After me, Nithara, Chris, Catelyn, Calista and later Samera ഒക്കെ ജനിച്ചു. ഇപ്പോൾ 6 കൊച്ചുമക്കളുടെ ഹാപ്പി ആൻഡ് കൂൾ അമ്മാമ്മയായി 60-ാം വയസ്സിലേക്ക് എത്തിയിരിക്കുന്ന എൻ്റെ അമ്മാമ്മയ്ക്ക് 1000 ഉമ്മകളും പെരുന്നാൾ ആശംസകളും നേരുന്നു. Thank you.
To you. May the good God bless you. May the good God bless you. May the good God bless you, dear. Happy birthday to you.